ഹരേ കൃഷ്ണ. Sarvam Krishna എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അക്ഷയ ജ്യോതി. അപ്പം വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ഭഗവാന്, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭഗവാൻ ഒരു വാക്ക് ഞാൻ കൊടുത്തതാണ്. അങ്ങയുടെ മഹാത്മ്യത്തിനെ പറ്റി, എൻ്റെ ജീവിതത്തിൽ അങ്ങ് ചെയ്ത മിറാക്കിൾസിനെ കുറിച്ച് ഞാനൊരു ജ്യോതിഷ എന്ന് പറഞ്ഞൊരു മാസികയിൽ എഴുതിയേക്കാമെന്ന്. പക്ഷെ അന്ന് എനിക്ക് ആ വാക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അതിന് പകരം ഇന്ന് ഞാൻ ഒരു ചാനൽ തുടങ്ങി അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആ വാക്ക് ഞാൻ പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ഗുരു, എൻ്റെ ഭഗവാൻ തന്നെയാണ് എൻ്റെ ഗുരു. അപ്പം ഭഗവാന്റെ കാൽകളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ ഈ ചാനലിൽ ആരംഭം കുറിക്കുകയാണ്. അപ്പം ഭഗവാൻ തന്നെ കാണിച്ചു തന്ന മറ്റ് രണ്ട് ഗുരുക്കൾ കൂടിയുണ്ട് എനിക്ക്. അതൊന്ന് ഇസ്കോൺ സ്ഥാപകൻ, ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് കൃഷ്ണ കോൺഷ്യസിൻ്റെ സ്ഥാപകനായ ശ്രീല പ്രഭുപാദയാണ്. അപ്പോൾ ഭഗവാൻ കാണിച്ചു തന്നൊരു ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ പദത്തിലും പിന്നെ എനിക്ക് സ്വന്തമായിട്ട് ഈശ്വരനെ അറിയണം, എനിക്ക് എൻ്റെ സ്വന്തം ഭാഷയിൽ തന്നെ ഈശ്വരനെ അറിയണമെന്ന് ആഗ്രഹം തോന്നിയപ്പോൾ ഭഗവാൻ കാണിച്ചു തന്ന ഒരു ഗുരുനാഥയാണ് സുസ്മിത ജഗദീശൻ. അപ്പം ആ ഗുരുനാഥയുടെ കാൽക്കലിലും നമസ്കരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചാനൽ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ എന്താ പറയേണ്ടത്, തുടങ്ങേണ്ടത്? ഞാനൊരു ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പം എനിക്ക് എങ്ങനെ ആളുകളുടെ മുമ്പിൽ ഫേസ് ചെയ്യണമെന്നോ ആൾക്കാരോട് സംസാരിക്കാനൊക്കെ എനിക്കൊരു വളരെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയങ്കര ഭയമായിരുന്നു. അപ്പം അത് കാരണം ഇത്രയും നാളും പേടിച്ച് പേടിച്ച് ഒളിച്ചിരിക്കുമായിരുന്നു. മീൻസ് ഒത്തിരി ഉണ്ട് ഭഗവാനെ പറ്റി പറയാൻ. അപ്പം അതെങ്ങനെ പറയണം, എങ്ങനെ പറയാൻ തുടങ്ങണം എന്നൊക്കെ എനിക്ക് ഒരു ഭയങ്കര കൺഫ്യൂഷനും ഒരു പേടിയും ഒക്കെ ആയിരുന്നു. അപ്പം ഇന്ന് രണ്ടും കൽപ്പിച്ച് വിചാരിച്ചു ഇന്ന് ഭഗവാന്റെ ആ വാക്ക് ഞാൻ പൂർത്തീകരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. വളരെ ചെറുപ്പത്തിൽ തന്നെ ഭഗവാന്റെ നാരായണൻ്റെ സ്മരണകളിലേക്ക് വരാൻ എനിക്ക് സാധിച്ചു. ഒരു സാധാരണ ഈഴവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് ഭക്തിയുടെ മഹാത്മ്യത്തെക്കുറിച്ചൊന്നും വളരെ വലിയ അറിവൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ്റെ അമ്മ ചൊല്ലിത്തരുന്ന രാമനാമം ഒഴിച്ചാൽ എനിക്ക് വേറെ ഒന്നും ഈശ്വരനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ രാമനാമം കാണാതെ പഠിക്കുവാൻ എനിക്ക് സാധിച്ചു. രാമൻ്റെ കഥ എനിക്ക് ചെറുപ്പം തന്നെ മനസ്സിലായി. എല്ലാ കുട്ടികളും ആ സമയത്ത് കാർട്ടൂണുകളും അങ്ങനെയുള്ള കാണുന്ന സമയമൊക്കെ 90s സാധാരണ കുടുംബങ്ങളിൽ TV വരെ എത്തി തുടങ്ങിയ കാലഘട്ടമായിരുന്നില്ല എന്നാലും. പക്ഷെ ഞങ്ങളുടെ വീട്ടിലാണ് ആദ്യമായിട്ട് ഒരു സാധാരണ കുടുംബത്തിൽ ഞങ്ങളുടെ വീട്ടിൽ TV ആദ്യമായിട്ട് വന്നു. ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു. എല്ലാ സുഖ സൗകര്യങ്ങളും വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെ മൂത്ത കുട്ടിയായിട്ടാണ് ഞാൻ വളർന്നതും പഠിച്ചതൊക്കെ. അപ്പോൾ ആ സമയത്ത് ഒരു എക്സ്ട്രോവേർട്ടായിരുന്നു. എല്ലാത്തിനും ഒരു കാര്യത്തിനും മടിയും പേടിയും ഒന്നുമില്ലാത്ത, ഡാൻസ്, പാട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു കുട്ടിയായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് എല്ലാവരും കാർട്ടൂണൊക്കെ ആയിരുന്നു, മോംഗ്ലി കാർട്ടൂണൊക്കെ ആയിരുന്നു നമ്മുടെ ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പം കാർട്ടൂണുകളൊക്കെ ഇഷ്ടപ്പെടുന്ന സമയത്ത് ഞാൻ ഇഷ്ടപ്പെടുന്നത് ശ്രീകൃഷ്ണ സീരിയലും ആ കൃഷ്ണനോട് എനിക്ക് ചെറുപ്പം തൊട്ട് തന്നെ എന്തൊരു അട്രാക്ഷൻ എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ആ അതൊക്കെയാണ് ആ ഒരു പുരാണ സീരിയലിലൂടെ എനിക്ക് ചെറുപ്പം തൊട്ട് തന്നെ ഒരു അഭിനിവേശം, പുരാണത്തെക്കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം അതെനിക്ക് ചെറുപ്പം തൊട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വളർന്നു വന്നപ്പോഴാണ് ഒരു 10 വയസ്സിന് ശേഷം അച്ഛൻ തന്റെ ഭാഗം തന്റെ ഷെയർ വാങ്ങി അതിലോട്ട് മാറുകയും ഒരു ചെറിയ ഷെഡ് വെച്ച് താമസം ആരംഭിക്കുകയും ചെയ്തു. ഒരു നല്ല സൗകര്യത്തിലോടും വളർന്ന ഒരു കുട്ടിക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ചെറിയ ഷെഡിലോട്ട് മാറുക, ആദ്യമൊന്നും അവൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് നാളുകൾക്ക് കഴിയും തോറും അവൾ പതുക്കെ പതുക്കെ ഒരു ഇൻട്രോവേർട്ടഡായി മാറാൻ തുടങ്ങിയായിരുന്നു. തന്റെ ഉള്ളിലോട്ട് തന്നെ അവൾ ഒതുങ്ങിക്കൂടുകയായിരുന്നു. ഇതാണ് തന്റെ വീട്, ഇവിടെയാണ് താൻ താമസിക്കുന്നതെന്ന് തന്റെ കൂട്ടുകാരോട് പോലും പറയാനുള്ളൊരു മടി അവളിൽ വീണ്ടും വീണ്ടും വന്നു കണ്ടു. അങ്ങനെ പഠനത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ നിന്നും എല്ലാം അവൾ പതുക്കെ പിന്നോട്ട് മാറി. കാരണം കറണ്ടൊന്നുമില്ലാതെ പഠിക്കാനും, കറണ്ട് വെളിച്ചമില്ല, വെള്ളമില്ല, TV ഒക്കെ അടുത്ത വീട്ടിൽ പോയി കാണേണ്ട അവസ്ഥ, അങ്ങനെ ഒരു എല്ലാത്തിലും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ ആ കുട്ടി തന്നിലോട്ട് തന്നെ ഒതുങ്ങിക്കൂടിപ്പോയി. ആരോടധികം സംസാരിക്കത്തില്ല, അങ്ങനത്തെ ഒരു പ്രകൃതമായി പോയി. അങ്ങനെ ഒരു തന്റെ അടുത്ത വീട്ടിൽ പോയി കണ്ടുകൊണ്ടിരുന്ന ഒരു പുരാണ സീരിയലിൽ തന്നെ അവൾ ഭഗവാൻ വിഷ്ണുവിന്റെ ഭക്തിയായിട്ട് മാറുകയും പിന്നെ ഓം നമോ നാരായണായ മന്ത്രം അവളുടെ മൂലമന്ത്രമായി അവൾ സ്വീകരിക്കുകയും ചെയ്തു. എല്ലാ ദിവസവും അവൾ ആ മന്ത്രം ചൊല്ലിയിട്ടാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ പഠനത്തിൽ അവൾ പതുക്കെ പതുക്കെ മുന്നോട്ട് പോയി പോയി 3-4 വിഷയങ്ങളിലൊക്കെ തോറ്റു പോകുന്നതൊക്കെ അവസ്ഥയൊക്കെ വന്നു. അങ്ങനെ ഒരു സെക്കൻഡ് ക്ലാസ്സിൽ വരെ ഒരു കിടക്കുകയായിരുന്നു ആ 7, 8 ആ സമയങ്ങളിലൊക്കെ. അങ്ങനെ ആ സമയത്ത് അവൾക്കൊരു മന്ത്രം കിട്ടി. ഭഗവാൻ ന്റെ മന്ത്രമാണ് കൃഷ്ണമന്ത്രം. ആ ജ്യോതിഷ മാസികയിലൂടെ തന്നെ അവൾക്ക് കിട്ടിയതാണ്. ആ മാസികയിൽ നിന്നും അവൾക്ക് ആ മന്ത്രം കിട്ടുകയും ആ മന്ത്രം പഠിച്ച് അവൾക്ക് പതുക്കെ പതുക്കെ അവളുടെ ഓർമ്മശക്തി കൂട്ടാനും പഠിക്കാനുള്ള ഒരു ഉണർവും ഉന്മേഷവും ഒക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ആ മന്ത്രം പഠിച്ച് മന്ത്രം ചൊല്ലി അവൾ 10ാം ക്ലാസ്സിൽ എത്തിയപ്പോൾ അവൾക്ക് എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടി. അങ്ങനെ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല, എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയോ, എന്റെ അച്ഛനമ്മയ്ക്കൊന്നും. ഞാൻ ആദ്യം എന്റെ മാർക്ക് പത്രത്തിൽ കണ്ടു, എന്റെ നമ്പർ അനുസരിച്ച് എന്റെ മാർക്ക് കണ്ടു, പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ അച്ഛനും അമ്മയും കണ്ടുപിടിച്ചപ്പോഴാണ് അവർക്കും ഒരു വിശ്വാസം കിട്ടാത്തൊരവസ്ഥ. കാരണം എത്ര കഷ്ടപ്പെട്ട് പഠിച്ച് ഞാൻ ആ മാർക്ക് വാങ്ങിച്ചെന്ന് എനിക്കറിയാം. അപ്പോൾ ആ പരിസ്ഥിതിയിൽ നിന്ന് ഞാൻ അത്രയും മാർക്ക് വാങ്ങിച്ചത് എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. ഭഗവാന്റെ മിറാക്കിൾസ് ആണ് എന്റെ ജീവിതത്തിലെ ആദ്യത്തെ മിറാക്കിൾസ് ആണ്. പിന്നീട് ആ സമയത്ത് എനിക്ക് 7ാം ക്ലാസ്സിൽ വെച്ച് തന്നെ എനിക്ക് 12 വയസ്സായപ്പോൾ തന്നെ ഞാൻ എനിക്ക് ഭഗവാനെ കിട്ടിയ കൂടെ തന്നെ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടിനെയും കിട്ടിയായിരുന്നു. അപ്പോൾ ആ ബെസ്റ്റ് ഫ്രണ്ട് എനിക്കെല്ലാമായിരുന്നു. അവൾ എനിക്ക് എല്ലാ കൂട്ടായിരുന്നു. 7ാം ക്ലാസ് തൊട്ട് ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. അങ്ങനെ +1 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ സയൻസ് എടുക്കുകയും അവൾ കൊമേഴ്സ് എടുത്ത് മാറിപ്പോവുകയും ചെയ്തപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് വശത്തായിപ്പോയി. അവൾ പിന്നെ ഒരിക്കലും എന്റെ അടുത്തോട്ട് തിരിച്ചു വന്നിട്ടില്ല, എന്നെ കാണാൻ പോലും വന്നിട്ടില്ല. ഒരു സ്കൂളിലായിരുന്നിട്ട് കൂടി ഒരു ഇന്റർവെൽസ് ഒക്കെ ആയിരിക്കുമ്പോൾ ഞാൻ അവളുടെ ക്ലാസ്സിലോട്ട് നോക്കിയിരിക്കും. പക്ഷെ ഒരിക്കലും പിന്നെ അവൾ എന്റെ അടുത്തോട്ട് തിരിച്ചേ വന്നിട്ടില്ല. അപ്പോൾ ആ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് എന്റെ അടുത്ത് നിന്ന് മാറിപ്പോയപ്പോൾ പല രാത്രികളിലും കിടന്ന് ഞാൻ കരഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചു, എന്നെ ഉപേക്ഷിച്ച് പോകാത്ത എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അതെൻ്റെ ഭഗവാനാണ്. എത്രയൊക്കെ സാഹചര്യങ്ങൾ വന്നിട്ടും ഭഗവാൻ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടില്ല. അപ്പോൾ ഭഗവാനാണ് എൻ്റെ യഥാർത്ഥ ഫ്രണ്ട്. അപ്പോൾ ഇനി ഒരിക്കലും ഞാനൊരു വേറെ ഫ്രണ്ടിൻ്റെ പുറകെ പോയി എൻ്റെ ജീവിതം നശിപ്പിക്കത്തില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ കരയത്തില്ല, ഞാൻ എന്തിനാ വെറുതെ എൻ്റെ കണ്ണീര് വേസ്റ്റ് ആക്കണേ എന്നുള്ള ഉറച്ച തീരുമാനമെടുത്ത് ഞാൻ ഒരിക്കലും പിന്നെ വേറൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല. ഭഗവാനെ ഞാൻ വാക്ക് കൊടുത്തു, ഭഗവാനായിരിക്കും എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ കൃഷ്ണനായിരിക്കും. ഞാൻ വേറെ ആരെയും എൻ്റെ ജീവിതത്തിൽ ഇനി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാക്കി മാറ്റുകയില്ല എന്ന് ഭഗവാൻ അന്ന് വാക്ക് കൊടുത്തു. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കൃഷ്ണനല്ലാതെ എനിക്ക് വേറൊരു ബെസ്റ്റ് ഫ്രണ്ട് ഇല്ല. ഭഗവാനാണ് എനിക്കെല്ലാം. അതൊരു ട്രൂ ഫ്രണ്ട്ഷിപ്പ് ഭഗവാനുമായിട്ട് ഞാൻ അന്ന് എൻ്റെ ഒരു 15 വയസ്സായപ്പോൾ ഞാൻ എൻ്റെ ട്രൂ ഫ്രണ്ട്ഷിപ്പ് ഭഗവാനുമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് എല്ലാം എൻ്റെ കൃഷ്ണനാണ്. അപ്പോൾ അങ്ങനെ +1 ഒക്കെ കഴിഞ്ഞു, നല്ല മാർക്കോടുകൂടി +1 ഒക്കെ +1 +2 ഒക്കെ പാസ്സായി. അത് കഴിഞ്ഞ ശേഷം ആ സമയത്താണ് അച്ഛൻ ഒരു നമ്മുടെ മോഡി കെയർ ആമയെന്നൊക്കെ പറഞ്ഞ് മണി ചെയിൻ സർവീസിൽ പോയി ചേരുകയും പിന്നീട് സംഭവിച്ചത് സ്വന്തം വീടും സ്ഥലവും വരെ അതിൽ കൊണ്ട് പണയപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വീണ്ടും വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടും ദുരിതങ്ങളും കഴിക്കാൻ പോലും ഫുഡില്ലാത്തൊരവസ്ഥയിലോട്ടൊക്കെ വരികയും അങ്ങനെ വളരെയധികം കഷ്ടപ്പാട് ആ സമയത്ത് അനുഭവിക്കുകയും ചെയ്തു. ആ സമയത്ത് അമ്മ വീട്ടിലൊക്കെ നമ്മൾ എല്ലാ വർഷവും പോയി നിൽക്കുന്ന അവധിക്കാലത്തൊക്കെ പോയി നിൽക്കുമായിരുന്നു. അപ്പോൾ ചെറുപ്പം തൊട്ട് തന്നെ ഒരു ബാല്യകാല സുഹൃത്തിനോട്, ഒരു ബാല്യകാല സുഹൃത്തേ ഉള്ളൂ, ഉണ്ട് കുറേ പേരുണ്ട്, പക്ഷേ ഒരാളോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടം. അപ്പോൾ അത് ഞാൻ ഒരിക്കലും എനിക്ക് കാരണം ഞാനൊരു ഇൻട്രോവേർട്ടഡ് ആയിപ്പോയി, പക്ഷേ എക്സ്ട്രോവേർട്ടഡ് ആൾക്കാരെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സുഹൃത്തിനെ എനിക്ക് ഭയങ്കര ഒരു മനസ്സിലെന്തോ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ ആ നമുക്ക് എല്ലാവർക്കും നമ്മൾ ഉള്ള ഇഷ്ടം തിരിച്ചിങ്ങോട്ട് ഇഷ്ടം അയാൾ ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ഒരിക്കലും തിരിച്ചും ഇങ്ങോട്ട് ആ ഇഷ്ടമുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് നോ പറയാൻ പറ്റാത്ത അവസ്ഥ വരികയും അങ്ങനെ കൃഷ്ണ കാൽപാദങ്ങളിൽ സമർപ്പിച്ച ഒരു പ്രേമം അവിടെ ആരംഭിക്കുകയും ചെയ്തു. പലപ്പോഴും നന്ദന സിനിമ കണ്ടപ്പോൾ ഞാൻ ഓർക്കും, ഭഗവാൻ തന്നെ സൃഷ്ടിച്ച ഒരു കഥ പോലെ ഉണ്ടല്ലോ, എൻ്റെ ഒരു പ്രണയം പോലെ ഉണ്ടല്ലോ ആ പ്രണയവും എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഒരു പ്രണയം അവിടെ ഭഗവാൻ തന്നെ ഒരിക്കലും ഒരു പ്രേമിക്കാൻ ആഗ്രഹിച്ചിട്ടില്ലാത്ത, എനിക്ക് പ്രേമം ഇഷ്ടവും ഇല്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയെ ഭഗവാൻ പ്രേമിപ്പിച്ച ഒരു കഥ അവിടെ നടന്നു. അതുപോലെ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ് എൻ്റെ പ്രേമകഥ. അപ്പൊ അതിനി വരുന്ന ഓരോ എപ്പിസോഡിലും ഈ പറയുന്നതിൻ്റെയൊക്കെ ഓരോ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഓരോ എപ്പിസോഡിലും ഇനി വരുന്ന ഭാഗങ്ങളിൽ പറയുന്നതായിരിക്കും. ഇപ്പോൾ ചെറിയ ഷോർട്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാനെ പറ്റി ഞാൻ പറയുന്നത്. ഒത്തിരി ഉണ്ട് മിറാക്കിൾസ്, എൻ്റെ ജീവിതം ഫുള്ള് ഭഗവാന്റെ മിറാക്കിൾസ് ആണ്. അപ്പോൾ അങ്ങനെ അവിടെ ആ സമയത്ത് അവിടെ ഒരു പ്രണയ നാടകമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും അച്ഛൻ എല്ലാം നശിപ്പിച്ചു, തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ വരെ വന്നു. അതിനുശേഷം നമുക്ക് എന്താ നല്ല മാർക്കോടുകൂടി നമ്മൾ പാസ്സായിട്ടും ഒരു ജോലിക്ക് പോകാൻ, നല്ല ജോലി പഠിക്കാൻ നമുക്ക് പറ്റത്തില്ല എന്നുള്ളൊരു ഉറപ്പായി. കാരണം പൈസ ഇല്ല പഠിക്കാൻ.
പിന്നെ എന്ത് അവസ്ഥ? കാരണം എല്ലാ ജോലിക്കും ഓരോ മഹിമയുണ്ടെങ്കിലും നമുക്ക് സെയിൽസ് ഗേളായിട്ട് പോകാം, വേറെ മാർഗമൊന്നുമില്ല, ഇനി പഠിക്കാൻ അവസ്ഥയില്ലല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ അങ്ങനെ ഒരു മനസ്സിൽ സെയിൽസ് ഗേളായിട്ട് പോകാൻ വേണ്ടിയുള്ള മനസ്സിന് പ്രിപ്പയറൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ തന്നെ ഓരോ അവസരങ്ങളുണ്ടാക്കി എന്നെ നേഴ്സിങ്ങിനൂടെ ചേർക്കുകയും അങ്ങനെ എല്ലാ നേഴ്സിംഗ് സ്കൂളിൽ ഞാൻ പഠിക്കുകയും ചെയ്തു. അങ്ങനെ തേർഡ് ഇയർ വരെയൊക്കെ നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ പഠിച്ചു. തേർഡ് ഇയർ ആയപ്പോൾ വീണ്ടും ഒരു പ്രശ്നത്തിൽ പോയി ചാടുകയും അങ്ങനെ ഞാൻ മൂലം വളരെയധികം കുട്ടികൾക്കൊരു ദുഃഖമുണ്ടാകുകയും ചെയ്തു. അതിൽ ഞാനാണല്ലോ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നൊരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ആ സമയത്ത് ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ലാത്ത സമയമായിരുന്നു. അപ്പോൾ ആരുമില്ലാത്തൊരവസ്ഥ, അടുത്ത് ആരുമില്ല, അച്ഛനോടും അമ്മയോടും പോലും ഒന്നും ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ഇനി വേറെ മാർഗമൊന്നുമില്ല, നമുക്ക് മരണമല്ലാതെ വേറെ അവസ്ഥയില്ല, ഞാൻ കാരണം എത്രയോ കുട്ടികൾ ദുഃഖിക്കുന്നു, ഇനി എനിക്ക് മരിക്കാതെ വേറെ ഞാൻ നിവൃത്തിയില്ല എന്ന് വിചാരിച്ച് ഞാൻ മരിക്കാൻ തീരുമാനിക്കുകയും മരണത്തിൻ്റെ നമ്മൾ ട്രൈ ചെയ്ത് മീൻസ് ആ സമയം വേറെ ഒരു സൗണ്ടും ഞാൻ കേൾക്കുന്നില്ല, ശ്വാസം ഞാൻ എടുക്കുന്നില്ല, എനിക്കെന്നെ ഹൃദയമിടിപ്പ് മാത്രം കേൾക്കാവുന്ന ഒരവസ്ഥയിൽ ഹൃദയത്തിനകത്തു നിന്നും ഒരു ശബ്ദം ഞാൻ കേൾക്കുകയും എൻ്റെ പേര് ചൊല്ലി വിളിക്കുന്ന ഭഗവാന്റെ സൗണ്ട് ഞാൻ കേൾക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ഭഗവാൻ എനിക്ക് എൻ്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ വേണ്ടി ഭഗവാൻ എന്നെ ഓരോ വാക്കുകളും എന്നെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതിൻ്റെ ചെവിയിൽ ഇപ്പോഴും എനിക്ക് മുഴങ്ങി കേൾക്കാം. അങ്ങനെ ആ സമയത്ത് ഞാൻ എൻ്റെ ആ മരണചിന്ത ഉപേക്ഷിച്ച് എൻ്റെ ജീവിതത്തിലോട്ട് ഞാൻ തിരികെ വന്നപ്പോൾ ഞാൻ ഭഗവാന് വാക്ക് കൊടുത്തു. ഞാൻ ഇനി ഒരിക്കലും ഞാൻ ഭഗവാനെ ഈ മരണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയില്ല, എൻ്റെ ഈ ജീവിതം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു, ഇനി ആത്മഹത്യ എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല എന്ന് ഭഗവാനെ ഞാൻ അന്ന് ഞാൻ വാക്ക് കൊടുത്തു. അതിനുശേഷം ഇന്ന് വരെ ഒരിക്കലും ഞാൻ എൻ്റെ ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം എനിക്ക് മനസ്സിലായി ഈ നമ്മുടെ ജീവിതം ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളും വരും, പക്ഷെ ആത്മഹത്യ ഒരിക്കലും ഒരു പരിഹാരമല്ല. അതിനെയൊക്കെ നമ്മൾ ഭഗവാന്റെ കൈ പിടിച്ച് നമ്മൾ അതിനെയൊക്കെ മുന്നേറണം. അപ്പം അതിന് നമുക്ക് ഭഗവാൻ നമുക്കതിന് കരുത്ത് നൽകും. അപ്പം അതിന് നമ്മൾ മരിക്കും, നമ്മൾ തോറ്റു പിന്മാറുകയല്ല ചെയ്യേണ്ടതെന്ന് എനിക്ക് അതിലൂടെ എനിക്ക് അന്ന് മനസ്സിലായ കാര്യമാണ്. അപ്പം നമ്മൾ ഒരിക്കലും ഒരു മരണത്തെക്കുറിച്ച് അനാവശ്യമായി ചിന്തിക്കരുത്. ഈശ്വരൻ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നത്തിലും ഭഗവാൻ തന്നെ നമ്മൾക്ക് എല്ലാ സോൾവും ചെയ്ത് നമുക്ക് തരും. അത് ഇത്രയ്ക്ക് ഈശ്വര വിശ്വാസം നമുക്ക് വേണം. അന്ന് എനിക്ക് മനസ്സിലായി ഈശ്വരൻ ഇരിക്കുന്നത് പുറമേയൊന്നുമല്ല, നമ്മൾ ഭഗവാനെ തേടി പുറത്തൊക്കെ അലയുന്നുണ്ടെങ്കിലും ഭഗവാന്റെ വാസം നമ്മുടെ ഹൃദയത്തിനകത്താണെന്ന് ആ സൗണ്ട് ഞാൻ കേട്ടതിൻ്റെ ഹൃദയമിടിപ്പിലൂടെയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഭഗവാൻ ഇരിക്കുന്നത് ഹൃദയത്തിലെവിടെയാണ്, അതല്ലാതെ പുറത്തൊന്നുമല്ല. അന്ന് തൊട്ട് ഞാൻ എൻ്റെ മനസ്സിനകത്തുള്ള ഈശ്വരനെ അന്വേഷിക്കാൻ തുടങ്ങുകയും അദ്ദേഹത്തിനോട് സംസാരിക്കുകയും പിന്നെ എനിക്ക് വേറെ ഫ്രണ്ട്സ് ആരും അങ്ങനെ ഞാൻ ആക്കാറില്ല. എൻ്റെ സുഹൃത്തിന്റെ ഭഗവാനാണ്. എനിക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഞാൻ ഭഗവാനോടാണ് ചോദിക്കുന്നത്. അപ്പം ഹൃദയത്തിനകത്തു നിന്നാണ് എനിക്ക് ഒരു റിപ്ലൈ കിട്ടുന്നത്. എനിക്ക് അതുപോലെയാണ് ഭഗവാന്റെയും എൻ്റെയും ഫ്രണ്ട്ഷിപ്പ്. കാരണം എനിക്ക് വേറെ അങ്ങനെ ഞാൻ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും ഓരോന്നും. അത് എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. അതിന് റിപ്ലൈ ആയിട്ട് എനിക്കെന്തെങ്കിലും ആൻസർ, എനിക്കെന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ ഭഗവാൻ യൂട്യൂബിലൂടെ തന്നെ അത് കാണിച്ചു തരും. ഞാൻ യൂട്യൂബിൽ സെർച്ച് പോലും ചെയ്യേണ്ട ആവശ്യമില്ല പല കാര്യങ്ങളും. അത് ഭഗവാൻ തുറക്കുമ്പോൾ തന്നെ ഭഗവാൻ ഇട്ട പോലെ ആ ഒരു പ്രഭാഷണം പോലെ എനിക്ക് എന്താണോ ഡൗട്ട്, എനിക്ക് എന്ത് കാര്യത്തെ പറ്റിയാണോ ഡൗട്ടുള്ളത്, ആ ഡൗട്ട് ഭഗവാൻ ആ യൂട്യൂബ് ഞാൻ തുറക്കുമ്പോഴേ അതായിരിക്കും, അതിനെപ്പറ്റിയായിരിക്കും ടോപ്പിക് കിടക്കുന്നത്. എനിക്കതെടുത്തങ്ങ് വായിച്ചെൻ്റെ സംശയം നിവാരണം ചെയ്താൽ മതി. അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ മിക്കതും ഭഗവാൻ ചെയ്തു തരുന്നത്. എനിക്ക് എന്ത് സംശയമുണ്ടോ അദ്ദേഹം ഞാൻ കാണുന്ന ആ എന്താണ് മാധ്യമത്തിലൂടെ എനിക്ക് ഓരോന്നും പഠിപ്പിച്ചു തരും. അങ്ങനെ എനിക്ക് ഗുരുക്കളെ തന്നു. ഒത്തിരി ഭഗവാൻ എന്നെ എപ്പോഴും അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എൻ്റെയും ഭഗവാന്റെയും അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെ നേഴ്സിംഗ് പഠനമൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം ഞാൻ ഇനി ജോലിക്കായി ഡൽഹിയിലേക്ക് വന്നു. അങ്ങനെ ഡൽഹിയിൽ ഭഗവാന്റെ പേരിൽ തന്നെയുള്ളൊരു ഹോസ്പിറ്റലിൽ ഭഗവാൻ എനിക്ക് ജോലി വാങ്ങിച്ചു തന്നു. വളരെ നല്ലൊരു ഹോസ്പിറ്റലാണ്. അങ്ങനെ അവിടെ ജോലി കിട്ടിയത് കൊണ്ട് മാത്രം നല്ല രീതിയിലുള്ള ഭഗവാൻ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഭഗവാൻ വിവാഹം വളരെ മംഗളകരമായി നടത്തി തരികയും വിവാഹത്തിന് ശേഷം കുട്ടികളുണ്ടാകാൻ താമസമെടുത്തപ്പോൾ ഒത്തിരി ടെൻഷൻ അടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നാലും ട്രീറ്റ്മെൻറ്റിനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ ഭഗവാൻ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്ന് പറയുകയും അദ്ദേഹത്തിന് വലിയ വിശ്വാസമൊന്നും ആ സമയത്തില്ലായിരുന്നു. സാധാരണ ഒരു എന്നാലും വലിയ വിശ്വാസക്കുറവൊന്നുമില്ല, അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനോട് ഞാൻ ഇങ്ങനെ ഭഗവാനെ നമുക്ക് എനിക്ക് ഭാഗവതം വായിച്ച് കേൾപ്പിക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഓരോ ചാപ്റ്റർ കഴിയും തോറും ഭാഗവതം ഞാൻ വായിച്ച് വായിച്ചിരുന്ന് കൊടുത്തു. അങ്ങനെ സന്താനഗോപാലം അധ്യായമായപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആകുകയും ചെയ്തു. ആ ഭഗവാന്റെ മിറാക്കിൾസ് നോക്കി വേറൊരു ചാപ്റ്ററും അല്ല, സന്താനഗോപാലമായപ്പോൾ എനിക്ക് പ്രഗ്നൻസി പോസിറ്റീവ് ആകുകയും ചെയ്തു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനും ആ ഭഗവാനോടുള്ള വിശ്വാസം അങ്ങ് ശരിക്കും അങ്ങ് ഉറപ്പിച്ച പോലെ ആയായിരുന്നു. കാരണം അതുപോലെ പിന്നെ ഭഗവാൻ എനിക്ക് തന്ന എൻ്റെ അദ്ദേഹത്തിന് രോഹിണി നക്ഷത്രത്തിലാണ്, അഷ്ടമി രോഹിണി ജനിച്ചതാണ് എൻ്റെ ഭർത്താവും. തന്ന കുഞ്ഞും ആൺകുഞ്ഞിനെ ഭഗവാൻ തന്നത്, അവനും രോഹിണി നക്ഷത്രം. അങ്ങനെ രണ്ട് കൃഷ്ണന്മാരെയാണ് എനിക്ക് ഭഗവാൻ തന്നത്. അദ്ദേഹത്തിന് തന്നെ നാളിലുള്ള രണ്ട് കൃഷ്ണന്മാരെ എൻ്റെ ജീവിതത്തിൽ ഭഗവാൻ തന്നെ എനിക്ക് തന്നു. അതിനുശേഷം 1.5 വർഷത്തിന് ശേഷം വീണ്ടും ഒരു പ്രഗ്നൻസി ഉണ്ടാവുകയും ആ കുഞ്ഞിന് ഒരു മെഡിസിൻ എടുത്ത് നമ്മളുടെ സൈഡ് എഫക്റ്റ് മൂലം ഫേസിൻ്റെ നോസ് തൊട്ടുള്ള ഭാഗങ്ങൾ ഫോർമേഷൻ ആകാതിരിക്കുകയും ചെയ്തപ്പോൾ എല്ലാ ഡോക്ടേഴ്സ്മാരെല്ലാം കൈയൊഴിഞ്ഞു. ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചപ്പോഴും ആ കുഞ്ഞിന് ജീവിച്ചിരിക്കാൻ പോലും ചാൻസ് ഇല്ല, 10-18 വയസ്സ് വരെ സർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞ് അവർ ആ കുഞ്ഞിനെ കളയാൻ മീൻസ് ഞങ്ങൾ നിർബന്ധിതരാകുകയും ചെയ്തപ്പോൾ ഒത്തിരി വിഷമത്തോടെ ഭഗവാന്റെ അടുത്ത് വന്ന് കരഞ്ഞു. അങ്ങനെ ഒരിക്കലും ഞാൻ എൻ്റെ ഭഗവാന്റെ അടുത്ത് വന്ന് അങ്ങനെ മനസ്സ് പൊട്ടി അങ്ങനെ ഒത്തിരി ഇങ്ങനെ കരഞ്ഞിട്ടില്ല. നോർമലായിട്ടൊക്കെ കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും സങ്കടത്തോടെ ഒരിക്കലും ഞാൻ എൻ്റെ ഭഗവാന്റെ മുമ്പിൽ വന്ന് കരഞ്ഞില്ല. ആ കുഞ്ഞിനെ ഞാൻ കാരണം ആ കുഞ്ഞിനെ ഞാൻ കൊന്നല്ലോ എന്ന അവസ്ഥയിൽ ഞാൻ ഭഗവാന്റെ അടുത്ത് വന്ന് കരഞ്ഞു.
ഭഗവാനോട് അന്ന് ഞാനൊരു വരം ചോദിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ ഭഗവാനോട് എല്ലാം നഷ്ടപ്പെടുക, ഞാൻ ഒരിക്കലും എനിക്ക് ഇന്നത് വേണം എനിക്ക് അന്നത് വേണം എന്ന് പറഞ്ഞ് ഭഗവാനോട് ആവശ്യപ്പെട്ടിട്ടില്ല. എല്ലാം ഭഗവാൻ സമയത്തിന് എനിക്ക് തരുന്നതാണ്. ഓരോ സമയം അനുസരിച്ച് ഭഗവാൻ എനിക്കെല്ലാം തരും. അപ്പം അങ്ങനെ ഒരിക്കലും ഞാൻ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ നേടിത്തന്നിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പം ഇങ്ങനെ ഞാൻ ആ ഒരു വരം ആവശ്യപ്പെട്ടു. ആ വരത്തിലൂടെ അടുത്തൊരു എനിക്ക് ഒരു എന്താണ് ഞാൻ പ്രഗ്നൻസി ആവുന്നത്, ഞാൻ എന്ത് വരമാണ് ചോദിച്ചത് അതേ വരം ഭഗവാൻ എനിക്ക് തന്നുവെന്നും അതൊരു സ്വപ്നത്തിലൂടെ എനിക്ക് അത് ഭഗവാൻ കാണിച്ചു തന്നു. നീ ചോദിച്ച വരമാണ് ഞാൻ തന്നതെന്ന് ഭഗവാൻ എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. അങ്ങനെ ഭഗവാന്റെ വേറൊരു മിറാക്കിൾസാണ് അവിടെ സംഭവിച്ചത്. അതിനുശേഷം ഞാൻ ഭയങ്കര നോൺ വെജിറ്റേറിയനൊക്കെ ക്രേസൊക്കെ ആയിരുന്ന സമയമായിരുന്നു. എനിക്ക് ഒരു മുട്ട പോലും ഇല്ലാതെ ഒരു ഫുഡ് പോലും കഴിക്കാത്തൊരു വ്യക്തി ആയ ഞാൻ ഒരു നോൺ വെജിറ്റേറിയനായി മാറുക എന്ന് പറയുന്നത് അതെൻ്റെ ജന്മത്തിലുണ്ടായ ഏറ്റവും വലിയൊരു മിറാക്കിൾസാണ്. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഞാനൊരു വെജിറ്റേറിയൻ ആകുമെന്ന്. കാരണം ഒരു പച്ചക്കറി കൂട്ടി ഫുഡ് കഴിക്കാൻ എനിക്ക് ഇഷ്ടമേ ആയിരുന്നില്ല. അപ്പോൾ ഒരു മീൻ ചന്തയുടെ മണം ഇഷ്ടമുള്ള ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്രയ്ക്കും മീനിൻ്റെ സ്മെല്ലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത്രയ്ക്കും മീൻ ക്രേസും ഇറച്ചി ക്രേസും ഒക്കെ ഉള്ള ഒരു പെണ്ണിനെ വെജിറ്റേറിയനാക്കി മാറ്റുക എന്നുള്ളത് ഭഗവാന്റെ വേറൊരു മിറാക്കിൾസ് ആയിരുന്നു. അങ്ങനെ എനിക്കൊരു ഗുരുവിനെ വേണം എന്ന് തോന്നിയപ്പോൾ, അപ്പം സാധാരണ ഗുരുക്കൾ ഒത്തിരി ഗുരുക്കന്മാരുണ്ട്, സ്വന്തമായിട്ട് ഈശ്വരനാണെന്ന് വിചാരിച്ചിരിക്കുകയും എന്നെ പൂജിച്ചാൽ മതി ഞാനാണ് ഈശ്വരൻ എന്ന് പറയുന്നിരിക്കുന്ന ഗുരുക്കളാണ് ഞാൻ കൂടുതലും കണ്ടേക്കുന്നത്. പക്ഷേ സാധാരണ എനിക്ക് ഗുരുക്കന്മാരിൽ എടുത്തു പോകാനൊരു ഭയമായിരുന്നു. എനിക്ക് എൻ്റെ കൃഷ്ണൻ്റെ അടുത്തോട്ട് എന്നെ കൈപിടിച്ച് എൻ്റെ കൈപിടിച്ച് കൊണ്ട് ഏൽപ്പിക്കുന്ന ഒരു ഗുരുവിനെ ആയിരുന്നു എനിക്ക് വേണ്ടത്. അങ്ങനത്തെ ഒരു ഗുരുവിനെ ഞാൻ ഇങ്ങനെ അന്വേഷിച്ച് മനസ്സിൽ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് ഭഗവാൻ അറിയുകയും ഭഗവാൻ യൂട്യൂബിലെടുത്ത് തന്നെ എനിക്കൊരു ഇത് കാണിച്ചു തന്നു. അതാണ് ISKCON, International Society of Krishna Consciousness മൂവ്മെൻറ്റിനെ പറ്റി. അതിൽ ശ്രീല പ്രഭുപാദനെ പറ്റി ഞാൻ അറിയുന്നതും അദ്ദേഹത്തിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ഞാൻ പഠിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ദ്വാരകയിലുള്ള ഒരു ഇസ്കോണിൽ പോയി ജോയിൻ ചെയ്യുകയും അവിടുത്തെ കൂടുതൽ മീൻസ് അവിടെ ചെന്നപ്പോഴാണ് തുളസിമാല പറ്റിയുള്ള മഹാത്മ്യത്തിനെ പറ്റിയൊക്കെ ഞാൻ അറിയുന്നത്. അങ്ങനെ ഒരു നോൺ വെജിറ്റേറിയനായ ഞാൻ ഒരു വെജിറ്റേറിയനായി അവിടുത്തെ ഭഗവാന്റെ മിറാക്കിൾസ് കൊണ്ട് ഞാൻ ഒരു വെജിറ്റേറിയനായി മാറി. തുളസിമാലയൊക്കെ അണിയാനുള്ള ഭാഗ്യം ഭഗവാൻ എനിക്ക് തന്നു. അങ്ങനെ എനിക്കൊത്തിരി സന്തോഷമുണ്ടായി. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ലൈഫ് ചേഞ്ച് ആക്കിയ ആണ് എൻ്റെ ഇസ്കോൺ മൂലം. അങ്ങനെ അതിനുശേഷം എനിക്ക് സ്വന്തം ഭാഷയിലൂടെ തന്നെ എനിക്ക് എൻ്റെ ഭഗവാനെ കൂടുതൽ അറിയണം, എനിക്ക് നാരായണീയവും നമ്മുടെ ഓരോരോ ഭാഗവതങ്ങളും ഒക്കെ ഓരോന്നും എനിക്ക് അറിയണം എന്നൊക്കെ ആഗ്രഹം തോന്നിയപ്പോൾ ഭഗവാൻ കാണിച്ചു തന്ന വേറൊരു ഗുരുനാഥയാണ് സുസ്മിത ജഗദീശൻ. അപ്പം ആ ഗുരുനാഥയുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അധികം സന്തോഷം തോന്നി. വളരെയധികം അറിവുകളുള്ള ഒരു സ്ത്രീ ഗുരുനാഥയാണ്. അപ്പം ആ ഗുരുനാഥനെ എനിക്ക് ഓരോ അത് ഫോളോ ചെയ്യുകയും ഞാൻ ഓരോരോ കാര്യങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഒരു തുടക്കം മാത്രമാണ്, ഈശ്വരനോടുള്ള എൻ്റെ ഭക്തിയുടെ ഒരു തുടക്കം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അതെൻ്റെ ഗുരുക്കളോടുകൂടി ഞാൻ എൻ്റെ ഭഗവാനെ പൂർണ്ണമായിട്ട് ഞാൻ അറിയും. എൻ്റെ ഗുരുക്കന്മാരുടെ കൈ പിടിച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ഞാനൊരു പോകും. ചെറുപ്പം തൊട്ട് തന്നെ വൈകുണ്ഠത്തിൽ പോകണം, വൈകുണ്ഠത്തിൽ പോകണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് എന്നാണ് ഞാൻ തൊട്ട് തന്നെ വിഷ്ണു ഭക്തയായി മാറിയത്, ആ 12-ാം വയസ്സ് തൊട്ട് തന്നെ എനിക്ക് വൈകുണ്ഠത്തിൽ പോകണതാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് വേറെങ്ങും പോകണ്ട. ഒരു മരത്തിന് എത്ര ഇലയുണ്ടോ അത്രയും ജന്മം ഞാൻ കാത്തിരിക്കാം എൻ്റെ കൃഷ്ണ, ഏതെങ്കിലും ഒരു ജന്മത്തിൽ അങ്ങയുടെ ആക്കി മാറ്റണേ എന്നാണ് ഞാൻ അന്ന് ചെറുപ്പത്തിൽ പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കാറില്ല. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, എന്തിനാ എൻ്റെ ജന്മം ഞാൻ വെറുതെ വേസ്റ്റാക്കി കളയുന്നത്, എന്തിനാ ഈ ഇലകളിൽ ഫുള്ളും ഞാൻ കാത്തിരിക്കുന്നത്? ഈ എൻ്റെ ഭഗവാനെ ഓരോ നിമിഷവും സ്മരിക്കാൻ പറ്റുക, അദ്ദേഹത്തെ പറ്റി പഠിക്കാൻ പറ്റുക, അതെല്ലാം ഈ ജന്മത്തിൽ തന്നെ ചെയ്തുകൂടെ എനിക്ക്? എന്തിനാണ് സമയം വേസ്റ്റാക്കി കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഞാൻ വിചാരിച്ച് ഇപ്പോൾ ഞാൻ ഈ ജന്മത്തിൽ തന്നെ എനിക്ക് എൻ്റെ ഭഗവാന്റെ അടുത്തോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനെൻ്റെ ഗുരുക്കന്മാരെയൊക്കെ എനിക്ക് അനുഗ്രഹിക്കുമെന്ന് എനിക്കറിയാം. അവരുടെ എല്ലാം കൈപിടിച്ച് എൻ്റെ ഭഗവാന്റെ അടുത്ത് തന്നെ എത്തുമെന്നും എനിക്കറിയാം. അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പോൾ ഈ ഞാനീ പറഞ്ഞ എൻ്റെ കഥകളുടെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഓരോരോ ഭാഗങ്ങളുണ്ട്. ഇതൊക്കെ ചെറിയ ചുരുക്കി പറഞ്ഞ ഒരു കാര്യങ്ങളാണ്. അപ്പം ഇനി വരുന്ന ഓരോ എപ്പിസോഡിലും ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള കഥകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇനിയും പറയാത്ത ഒത്തിരി മിറാക്കിൾസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഓരോരോ എപ്പിസോഡിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അടുത്ത എപ്പിസോഡ് വരെ കാണുന്നവരേക്കും ഹരേ കൃഷ്ണ.